Dream to ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ Sree poornathrayeesha ക്ഷേത്രത്തിലാണ്, നമ്മുടെ Thrippunithura യിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വൃശ്ചിക മാസം നമ്മുടെ അമ്പലത്തിൽ ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ഉത്സവം കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കാണുന്നത് Thrippunithura ജംഗ്ഷനാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ആദ്യമായിട്ടൊരു മരം കാണാൻ സാധിക്കും. ആ മരം എല്ലാം ഇങ്ങനെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എന്നിട്ട് തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു കവാടം കാണാം. ആ കവാടം ഒരു ഗോപുരം പോലെ അത് പണിത് വെച്ചേക്കാണ്. ഫുള്ള് ലൈറ്റുകൾ, ലൈറ്റ് സെറ്റപ്പിൽ ഒരു ഗോപുരം കൊണ്ട് പണിത് വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അമ്പലത്തിലേക്ക് നടക്കാൻ, അത്രയും ദൂരം. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ കവാടത്തിൽ നിന്ന് അങ്ങോട്ട് വണ്ടികളൊക്കെ കയറാൻ ഭയങ്കര പാടാണ്, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെയൊക്കെ കടകളൊക്കെ കാണാം, കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ഇങ്ങനത്തെ ബലൂൺസും ഹൈഡ്രജൻ ബലൂൺസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുവാണ്. നോക്കി അയ്യപ്പന്മാരുടെ മാലയും അല്ലാതെ വിവിധ ഇനം ഓരോ മുത്തുമാലകളും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നീതും കൂടാണ് വന്നത്. അവളിങ്ങനെ മാലയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ആയിട്ട് കരിമ്പിൻ ജ്യൂസൊക്കെ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. ഭയങ്കര. ഇതിപ്പം Thrippunithura ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ കടകളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കടകൾ ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഉള്ളിലോട്ട് ഫുള്ള് കടകളാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോകാൻ പോവാ. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഗോപുരം ഉള്ളത്. നമുക്ക് ഭയങ്കര തിക്കും തിരക്കും കേട്ടോ. ഭയങ്കര തിക്കും തിരക്കും എന്ന് വെച്ചാൽ ഭയങ്കര തിക്കും തിരക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വേണം നമുക്ക് കയറി പോവാൻ. ഈ നടക്കുന്ന വഴിയിലൊക്കെ കടലയും പിന്നെ ഇങ്ങനത്തെ ഒരേ സംഭവമൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെയാണ് നമ്മൾ നടന്ന് നടന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക് നടക്കുന്നതിൻ്റെ സെൻട്രലാണ് ഈ കടകളൊക്കെ വെച്ചേക്കുന്നത്.
ഔട്ട്ലെറ്റിൽ നിന്നും ലഭിക്കുന്ന ഒറിജിനൽ ഐസ്ക്രീമുകൾ ഇപ്പോൾ.
നടന്ന് നടന്ന് ഞങ്ങൾ ഇത്രയും ദൂരം എത്തി. ഇനിയും കുറച്ചധികം നടക്കാണ്ട്. എൻ്റെ കൂടെ ഉള്ള ഒരാൾ ആ ഇവിടെ ഉണ്ട്. ഞാൻ എങ്ങോട്ടാ പോയെന്ന്. എന്താ എങ്ങനെ എന്ത് കട കണ്ടാലും അന്നേരം ചാടി പിടിച്ചാൽ കയറിക്കോളൂ. ഈ കടയിലാണെങ്കിൽ നമുക്ക് പഴയ കാലത്ത് നമുക്ക് പണ്ട് മേടിക്കാൻ കിട്ടുന്ന മിഠായികളൊക്കെ ഇല്ലേ, അതേണത്തെ മിഠായിയും പൊരികളും പിന്നെ കുറേ മുറുക്ക് അങ്ങനത്തെ സെറ്റപ്പൊക്കെ സാധനങ്ങൾ വിൽക്കുന്ന കട കേട്ടോ ഇതൊക്കെ. പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ പാനിപ്പൂരിയൊക്കെ വിൽക്കുന്നൊരു കട. തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നടക്കുവാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഇതിനകത്ത് വോയിസ് എത്രത്തോളം ക്ലിയർ ആവുമെന്നൊന്നും അറിയാൻ വയ്യ. പഞ്ഞിമിഠായി തൂക്കിയിട്ടേക്ക് നോക്കിയേ, പല കളറിലൊക്കെ പഞ്ഞിമിഠായിയൊക്കെ തൂക്കിയിട്ടേക്ക്. നമ്മുടെ ബോംബെ പൂട അല്ലെങ്കിൽ സായിപ്പും പൂട എന്നൊക്കെ അറിയുന്ന നമ്മുടെ ക്യാൻഡി ക്യാൻഡിയാണത്, വെറും പഞ്ചസാര കേട്ടോ അത്. ആഹാ, ഇത് ഓരോ സ്ഥലത്തോട്ട് വരുമ്പോഴും വിവിധ വെറൈറ്റി വെറൈറ്റി കടകളാണ് കേട്ടോ. നോക്ക്, ആ ഇവിടെ മറ്റേ സൂപ്പർ മാർക്കറ്റ് കയറി കണക്ക് ഇവിടെ കത്തി, കടാര, അങ്ങനത്തെ കടകളൊക്കെ ഇവിടെ. പിന്നെ ഈ കാണുന്നതൊക്കെ തുണിക്കടകള്. ഇത് പിന്നെ നമ്മുടെ എല്ലായിടത്തും കാണുന്ന സെറ്റപ്പ്, മുടി വളരുമെന്ന് പറയുന്ന ആളെ പറ്റിക്കുന്ന പരിപാടി. പിന്നെ ഇതിനകത്ത് ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്, നിന്ന് വിയർക്കുവാണ് കണ്ടോ, അത്യാവശ്യം നല്ലതായിട്ട് വിയർക്കുന്നുണ്ട്. പിന്നെ ഇതെന്തോന്നെന്തോ, ഇത് ക്ലീനിങ്ങിൻ്റെ എന്തോ പഴയകാല മറ്റോ എന്തോ ക്ലീനിങ്ങിൻ്റെ സെറ്റപ്പാണ്. ഇവിടെയൊക്കെ നമുക്ക് ഹോൾസെയിൽ രീതി ഷെഡുകളൊക്കെ വേണമെങ്കിൽ കിട്ടും, ആർക്ക് വേണമെങ്കിലും മേടിക്കാം. ഇതെന്ന് പറയുന്നത് മറ്റേ ഗുഡ് ഷൂട്ടർ, അതായത് അമ്പത് രൂപ കൊടുത്ത് നമുക്ക് അഞ്ച് വട്ടം ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടും, പെപ്സി, സെവനപ്പ് എന്തെങ്കിലുമൊക്കെ കിട്ടും. പക്ഷേ അതൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നല്ല ഉടായ്പായിരിക്കും. നമ്മളെ ഈ കട ഇതിനകത്ത് കയറുന്നൊരു ലൂപ്പാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുറ്റിക്കറങ്ങി ഇതിങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അതുവഴി കറങ്ങിയേ പോകാൻ പറ്റൂ. അതുവരെ നമ്മൾ ഈ ചൂട് സഹിച്ച് ഇങ്ങനെ നടക്കണം. ഭയങ്കര ചൂടിനകത്ത്, അയ്യോ നിന്ന് പുഴുങ്ങുക. ഫാനൊന്ന് ഫാനൊക്കെ ഉണ്ടെങ്കിലും വലിയ ഇതൊന്നുമില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ അതിനകത്തുനിന്ന് പുറത്തിറങ്ങി. എന്നിട്ടും നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയില്ല. ആ അങ്ങ് അവിടെയായിട്ട് കാണുന്നതാണ് അമ്പലം. അങ്ങനെ ഫൈനലി അമ്പലത്തിൻ്റെ അടുത്തെത്തി. കുറേ നടന്ന് തള്ളും തിരക്കിലും പെട്ട് കുറേ നടന്നു. അപ്പോൾ നമ്മുടെ ഈ തൊട്ട് ഫ്രണ്ടിൽ ഈ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു നിലവിളക്കുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലവും ഫുള്ള് ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരിച്ച് വെച്ചേക്കാണ്. പിന്നെ ഇവിടെ പോലീസുണ്ട്, ആംബുലൻസ് ഉണ്ട്, എല്ലാം സെക്യൂരിറ്റിയും ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതുവഴി ഇങ്ങനെ ചെരുപ്പ് ഇവിടെ ഇട്ടിട്ട് വേണം പോവാൻ. അകത്ത് കയറണമെങ്കിൽ ചെരുപ്പ് നമ്മൾ പുറത്ത് ഇട്ടിട്ട് വേണം പോവാൻ. അകത്തേക്ക് പ്രവേശിക്കാൻ പല പല ഇതായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഇത് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഞങ്ങൾ ഇതുവഴിയാണ് കയറിയത്. ചെരുപ്പ് ഒരു സൈഡിൽ ഊരിയിട്ട് ഇപ്പൊ ചെരുപ്പില്ലാണ്ടാണ് കയറുന്നത്. ഈ സൈഡിൽ മൊത്തവും പോലീസുകാരാണ് കേട്ടോ. പോലീസുകാരുടെ സെക്യൂരിറ്റിയാണ് ഫുള്ള്. പിന്നെ അവിടെ ശിങ്കാരിമേളം നടക്കുന്നുണ്ട്. ഇവിടെ ചെരുപ്പൊക്കെ സൂക്ഷിച്ച് വെക്കുമെന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തും വേണമെങ്കിലും ചെരുപ്പ് നമുക്ക് സൂക്ഷിച്ച് നമുക്ക് ഇവിടെ ഏൽപ്പിച്ചിട്ട് പോവാം. അതിന് എക്സ്ട്രാ എന്തോ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവര് സൂക്ഷിച്ച് വെച്ചോളും. നമ്മൾ ഇത്രയും ദൂരം ഇങ്ങനെ നടക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അകത്ത് ശിങ്കാരിമേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഇവിടെ വലിയ സെറ്റപ്പാണ് ഇവിടെ ഈ അമ്പലത്തിൽ. ഒരു റൗണ്ട് കറങ്ങി അടുത്ത റൗണ്ട്, ഇപ്പൊ ഈ റൗണ്ട് ഇങ്ങനെ കറങ്ങി വന്ന് അടുത്ത റൗണ്ട് കറങ്ങി അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. അതാണ്ട് വോയിസ് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പൊ ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്, വോയിസ് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പോ അങ്ങനെ നടന്ന് ഇപ്പൊ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാറായി.
ഫൈനലി അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ് സുഹൃത്തുക്കളെ.
അമ്പലത്തിന്റെ പടിവാതിൽ കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരുപാട് ആനകളെ നിരത്തി നിർത്തിയിരിക്കുന്നത് കാണാം. അവിടെ Gajamelam നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റ് സമയത്താണ് ഞാൻ എന്തായാലും അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നത്.
അമ്പലമുറ്റത്ത് നിൽക്കാൻ പോലെയുള്ള സ്ഥലമില്ല, ഫുള്ള് തിരക്കാണ്. ആ ആനയുടെ ആ ഇത് കാണാൻ, Gajamelam കാണാൻ അവിടെ തന്നെ ശിങ്കാരിമേളം നടക്കുന്നുണ്ട്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര ഭക്തജനങ്ങളെ കൊണ്ട് ഈ അമ്പലമുറ്റം നിറഞ്ഞിരിക്കുകയാണ്. അവിടെ Gajamelam നല്ല രീതിക്ക് തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു പന്തലാണ്. ഈ ന- നമ്മുടെ അമ്പലത്തിന് ചുറ്റുമുള്ള മുറ്റം മൊത്തവും ഇങ്ങനെ ചരലുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ആ, പിന്നെ ഈ കാണുന്നതാണ് അമ്പലം. ആ, ഇത് ആ, അമ്പലത്തിന്റെ പുറം ഭാഗമാണ്. ഇതിന്റെ അകത്ത് കൊ- രണ്ട് മൂന്ന് അമ്പലം വേറെ ഉണ്ട്. ഞാൻ അത്യാവശ്യം നല്ല സ്ട്രെങ്തിൽ സംസാരിച്ചാൽ മാത്രമേ കേൾക്കത്തുള്ളൂ. ഇവിടുത്തെ ഉത്സവം ഡിസംബർ ഒൻപത് തൊട്ട് പതിനാറാം തീയതി വരെ ഉണ്ട്. എട്ട് ദിവസത്തെ ഉത്സവമാണ്. പിന്നെ ഇവിടെ ഉത്സവം നടക്കുന്നത് എല്ലാ വർഷവും ആ, വൃശ്ചിക മാസത്തിലാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഈ അമ്പലത്തിൽ ഇപ്പോ. ദാ കുറേ ഭാഗത്ത് ഇങ്ങനെ പന്തലൊക്കെ കെട്ടിയിട്ട് ആ, ഓരോ പ്രോഗ്രാം വേറെ നടക്കുന്നുണ്ട്. പിന്നെ ലൈവ് നടക്കുന്നുണ്ട്. ആ, ഇത് വേറൊരു കവാടമാണ് കേട്ടോ. ഈ സാധാരണ അമ്പലത്തിൽ ഇവിടെയൊക്കെ വിളക്കുകൾ കത്തിക്കുന്നുണ്ട്. ഇന്ന് എന്തുകൊണ്ടാ കത്തിക്കാഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പം ഇത്രയും വൈകിയത് കൊണ്ടാവാം കത്തിക്കാഞ്ഞത്. പിന്നെ ഇവിടെ മൊത്തവും പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ വലിയൊരു സ്ക്രീൻ തന്നെ നമ്മുടെ ഈ അമ്പലത്തിന്റെ ഒരു ഭാഗത്തായിട്ടുണ്ട്. പിന്നെ ഇത് ദേവസ്വം ബോർഡിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. ഇത് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലമാണ്, അതായത് നമ്മുടെ സർക്കാരിന്റെ കീഴിലുള്ള അമ്പലമാണ്. പിന്നെ ഇവിടുത്തെ വഴിപാട് കൗണ്ടറാണ്. എന്തൊക്കെ കുറേ വഴിപാട്, ഏ, പ്രധാന വഴിപാടുകളുടെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങനെ അമ്പലം വലയം വെച്ചിട്ട് തിരിച്ച് ഇവിടെ തന്നെ എത്തിയിരിക്കുന്നു. ആ, അവിടെ ആയിട്ട് ആനയുടെ ആ, Gajamelam, Gajamelam എന്നാണ് തോന്നുന്നു അതിന് അങ്ങനെ പറയുന്നത്, Gajamelam നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതുവഴി പോകാൻ പറ്റത്തില്ല, നമുക്ക് തിരിച്ച് ഇതുവഴി ഇറങ്ങണം. അപ്പോൾ നമുക്ക് കാണണമെങ്കിൽ തിരിച്ച് ഇങ്ങനെ പോയിട്ട് നമ്മൾ ആ ബാക്കിൽ നിൽക്കണം, എന്നാൽ മാത്രമേ ഇത് കേൾക്കാൻ കഴിയൂ. അമ്പലം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇവിടെ തന്നെ ആ, ഇവിടെയും വലിയൊരു നിലവിളക്കുണ്ട്. നിലവിളക്കൊക്കെ കെട്ടി തുടങ്ങി. പിന്നെ ഇവിടുത്തെ വർക്ക് കണ്ടില്ലേ, ഒരുപാട് ചിത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ കൊട്ട് നടക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാവരെയും ഈ ഉത്സവ കാഴ്ച കാണിപ്പിച്ചുകൊണ്ട് ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ നല്ല ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.